എക്സാമിൽ നല്ല രീതിയിൽ Mark score ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നല്ല രീതിയിലിരുന്ന് പഠിക്കും അല്ലേ? എന്നാൽ അത് മാത്രം മതിയോ? അത് മാത്രം പോരാ, കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ എക്സാമിൽ നമുക്ക് നല്ല രീതിയിൽ score ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു 5 സീക്രട്ട് ട്രിക്സ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ എക്സാമിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കും. Number 1, don't study. അതെ, പഠിക്കാതിരിക്കുക. അതെപ്പോന്ന് പറയുകയാണെങ്കിൽ എക്സാമിൻ്റെ തലേ ദിവസം ഇരുന്ന് ഹാർഡായിട്ട് പഠിക്കാതിരിക്കുക. ഇപ്പോൾ ഒരു ആവറേജ് സ്റ്റുഡൻറ്റ് വേണ്ട സമയത്ത് സിലബസ് ഒന്നും കംപ്ലീറ്റ് ആക്കിയിട്ടില്ലെങ്കിൽ എക്സാമിൻ്റെ 1-2 ദിവസം മുന്നേ ആയിരിക്കും കുത്തിയിരുന്ന് സിലബസ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുമാത്രമല്ല, stress, anxiety, depression, self doubts, negative thoughts, ഇത്തരത്തിലുള്ള ഒരുപാട് പ്രോബ്ലംസിന് ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ എക്സാമിൻ്റെ തലേ ദിവസം പുതിയ ടോപ്പിക്സ് ഒന്നും തന്നെ പഠിക്കാതിരിക്കുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എക്സാമിൻ്റെ തലേ ദിവസം നമ്മൾ എന്ത് ചെയ്യണം? ഇതിനായിട്ട് ഇനി പറയാൻ പോകുന്ന ഈ ഒരു കാര്യങ്ങൾ ഫോളോ ചെയ്യുക. Number 2, SMNR. എക്സാമിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ടെക്നിക്ക് മസ്റ്റായിട്ടും ഫോളോ ചെയ്യുക. S means sleep. നമ്മളുടെ ബ്രെയിനിൻ്റെ നല്ല രീതിയിലുള്ള ഫങ്ഷണാലിറ്റിക്ക് ഉറക്കമെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എസ്പെഷ്യലി നമ്മളൊരു പബ്ലിക് എക്സാം എഴുതാൻ പോകുമ്പോൾ അവിടെ നമ്മളുടെ ഉറക്കത്തിന് നല്ല രീതിയിലുള്ള പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ എക്സാം ടൈമിൽ രാത്രി 7 to 8 മണിക്കൂർ നല്ല രീതിയിൽ ഉറങ്ങുക. ഇത് നിങ്ങളുടെ ബ്രെയിൻ ഫങ്ഷണാലിറ്റിയെ നല്ല രീതിയിൽ തന്നെ ഇമ്പ്രൂവ് ചെയ്യും. Second thing is M. It means meditation. എക്സാമിൻ്റെ തലേ ദിവസവും അതുപോലെ തന്നെ രാവിലെയും ഒരു 15 to 30 minute വരെ നമ്മൾ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഇത് നമ്മളുടെ മൈൻഡിനെ ഒരുപാട് കാമാക്കി മാറ്റും. അതുപോലെ തന്നെ ഒരുപാട് ഫോക്കസ്ഡ് ആക്കി മാറ്റും. ഇതിലൂടെ മിസ്റ്റേക്സ് ഒന്നുമില്ലാതെ വളരെ ഫോക്കസ്ഡ് ആയിട്ട് നമുക്ക് എക്സാം എഴുതി തീർക്കാൻ സാധിക്കും. Next, N means nutritions. Exam ടൈമിൽ നല്ല രീതിയിലുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുക. ഈ ഒരു എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഫുഡ് ഐറ്റംസും അതുപോലെ തന്നെ ജങ്ക് ഫുഡ് ഐറ്റംസും മസ്റ്റായിട്ടും അവോയ്ഡ് ചെയ്യുക. And R means rewind. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ കോൺഫിഡൻസ് ലെവൽ നമുക്ക് നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഓക്കെ, എക്സാമിൻ്റെ തലേ ദിവസം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. ഇനി എക്സാം ടൈമിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. Number 3, use 15 minutes smartly. Question paper നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം ലഭിക്കുമല്ലേ? സോ ആ ഒരു 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കുക. ഈ ഒരു 15 മിനിറ്റ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എക്സാം എഴുതുന്ന ആ ഒരു പകുതി പണി കഴിഞ്ഞു കിട്ടി. ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളുടെ കയ്യിൽ കിട്ടി, നമുക്കറിയാത്ത ക്വസ്റ്റ്യൻസ് അതിലുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒരുപാട് ടഫാണ്, വളരെ ഹാർഡാണ്, നമുക്ക് വിചാരിച്ച രീതിയിൽ ആ ഒരു എക്സാം എഴുതാൻ സാധിക്കില്ല എന്ന്. ഇതുപോലെ തന്നെ നമ്മളുടെ കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കിട്ടി, അതിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ കൂടുതലായിട്ടും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ നമ്മളിൽ ഒരു ഓവർ എക്സൈറ്റ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യും. എന്നാൽ ഈ ഒരു കാര്യമെന്നുള്ളത് നമ്മൾ എക്സാം എഴുതുമ്പോൾ പല മിസ്റ്റേക്സിലേക്ക് നമ്മളെ നയിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ടഫാണെന്ന് വിചാരിച്ചുകൊണ്ട് ഒരുപാട് ടെൻസ്ഡ് ആവാതിരിക്കുക. അതുപോലെ തന്നെ വളരെ ഈസിയാണെന്ന് വിചാരിച്ചുകൊണ്ട് ഓവർ എക്സൈറ്റ്മെൻറ്റ് കാണിക്കാതിരിക്കുക. നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ പേപ്പർ 2-3 പ്രാവശ്യം നല്ല രീതിയിൽ വായിച്ചു നോക്കുക. അതിലെ ഏതൊക്കെ സെക്ഷനിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ആദ്യം ആദ്യം എഴുതേണ്ടതെന്ന് നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് വെക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് നല്ല രീതിയിൽ എഴുതാൻ സാധിക്കും. പിന്നെ ആ ഒരു എക്സാം എഴുതാനുള്ള ഫ്ലോ നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ മറ്റു ക്വസ്റ്റ്യൻസും നമുക്ക് നല്ല രീതിയിൽ എഴുതാൻ സാധിക്കും. എത്ര ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിലും ഒരു 25-30 ഈ ഒരു ലെവലിൽ score ചെയ്യാൻ സഹായിക്കുന്ന ക്വസ്റ്റ്യൻസ് തീർച്ചയായിട്ടും അതിലുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കുക. ശേഷം ഏതൊക്കെ ആദ്യം ആദ്യം എഴുതണമെന്ന് തീരുമാനിക്കുക. Number 4, time management. Exam എഴുതുമ്പോൾ നമ്മളുടെ ടൈം മാനേജ്മെൻറ്റ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനെപ്പറ്റി നമ്മൾ ഇതിന് മുന്നേയുള്ള ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പല സ്റ്റുഡൻസും കാണിക്കുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ ആദ്യം കാണുന്ന 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എഴുതും. ഇതുമൂലം 6, 8 തുടങ്ങിയിട്ടുള്ള ഈ ഒരു മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ എഴുതാൻ വളരെ കുറച്ച് സമയം മാത്രമേ അവർക്ക് ലഭിക്കുകയുള്ളൂ. അതുമാത്രമല്ല, സമയം കഴിയുന്നതിൻ്റെ ആ ഒരു സമ്മർദ്ദം മൂലം നമുക്കറിയുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ പോലും നമുക്ക് നല്ല രീതിയിൽ എഴുതാൻ സാധിക്കില്ല. സോ ഈ ഒരു കാര്യം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ടൈം നിങ്ങൾ നല്ല രീതിയിൽ മാനേജ് ചെയ്യുക. ഇപ്പോൾ 80 മാർക്കിൻ്റെ പേപ്പർ ആണെങ്കിൽ നമുക്ക് ലഭിക്കുക 2.5 മണിക്കൂറാണ്, അതായത് 150 മിനിറ്റ്. ഇതിൽ 140 മിനിറ്റ് ആകുമ്പോഴേക്കും എക്സാം എഴുതി തീർക്കണമെന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റോട് കൂടിയിട്ടായിരിക്കണം നിങ്ങൾ എക്സാം എഴുതേണ്ടത്. 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറൊക്കെ 3 മിനിറ്റിൽ കൂടുതലായിട്ട് എഴുതാതിരിക്കുക. എന്താണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് ആ ഒരു പോയിന്റിലേക്ക് മാത്രം വരിക, അതിനെ നല്ല രീതിയിൽ ഇലാബറേറ്റ് ചെയ്യുക. ഇത്തരത്തിൽ മാർക്കിനനുസരിച്ച് ടൈം മാനേജ് ചെയ്ത് നല്ല രീതിയിൽ എഴുതുക. പിന്നെ ലോങ് എസ്സേ ക്വസ്റ്റ്യൻസൊക്കെ, അതായത് 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ 10 to 15 മിനിറ്റൊക്കെ ടൈം എടുത്ത് നല്ല രീതിയിൽ ഇലാബറേറ്റ് ചെയ്ത് എഴുതുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കോർ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉയർത്താൻ സാധിക്കും. Number 5, reach 20 minutes before. Exam തുടങ്ങുന്നതിന് 20 മിനിറ്റ് മുന്നേ നിങ്ങൾ സ്കൂളിലേക്ക് എത്തുക. സപ്പോസ് നമ്മൾ എന്തെങ്കിലും കാരണം കൊണ്ട് ലേറ്റ് ആവുകയാണെങ്കിൽ ഇത് തന്നെ നമ്മളിൽ ഒരുപാട് സ്ട്രെസ് ക്രിയേറ്റ് ചെയ്യും. എക്സാം എഴുതുക എന്നുള്ളത് തന്നെ ഒരുപാട് സ്ട്രെസ് നിറഞ്ഞൊരു കാര്യമാണ്. ഇതിനോടൊപ്പം ഇതുകൂടി ചേരുമ്പോൾ നമ്മൾ ഒരുപാട് ഡൗൺ ആയിട്ട് പോകും. അതുകൊണ്ട് തന്നെ 20 മിനിറ്റിന് മുന്നേ നിങ്ങളുടെ സ്കൂളിലേക്ക് എത്താൻ പാകത്തിന് നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾ ഇറങ്ങുക. സോ ഈ ഒരു 5 കാര്യങ്ങൾ മസ്റ്റായിട്ടും ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ എക്സാം എഴുതുക.